നിലമ്പൂര് മഴ. ഓ, നല്ല മഴയും കാറ്റും. വണ്ടിന്റെ ഉള്ളിൽ നിന്നാണ് ഇപ്പോൾ ഈ വീഡിയോ പിടിക്കണത്. നിങ്ങൾക്ക് കാണുമോ എന്തോന്ന് അറിയില്ല. ഇതുണ്ടോ, നല്ല മഴയാണ്. മറ്റു വണ്ടികൾ വരുന്നൊന്നും കാണുന്നില്ല. കണ്ണ് പുറത്തേക്ക് നോക്കിയിട്ട് യാതൊരു അന്തവുമില്ല. കണ്ടോ, ഞാൻ വണ്ടിയിലാണ്. ഇതാ യൂസുഫ് ഹാജിയാണ് വണ്ടി ഓട്ടണത്. ഇതാ ഇതാണ് ഞാനിവിടെ ഉണ്ട്. അപ്പോൾ ഇതാണ് അവസ്ഥ. നല്ല മഴയാണ്. വണ്ടൂർ നിലമ്പൂര് വണ്ടൂർക്ക് പോകുന്നതെന്ന് അപ്പോൾ അങ്ങനെ പോകുന്നതാണ്.
ഇതിപ്പോ ചെറിയൊരു മാറ്റമുണ്ട് അല്ലേ? ഉത്തരവോദിക്ക്.
അപ്പോൾ ഓരോ ഭാഗത്തേക്കും ഓരോ ദിവസം മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇൻഷാ അള്ളാ ഒന്നിച്ചിഞ്ഞി വൃശ്ചികമാസം പതിനഞ്ചായ മഴ ഒന്നായിട്ട് വരുന്നാണ് പറയുന്നത് കേട്ട്. അവിടെ അന്വേഷിച്ച് ഞങ്ങൾ. ആ എന്നാ ശരി, വീഡിയോ അവിടെ വൈൻഡപ്പ് ചെയ്യുന്നു.